رحمن يا رحمن Помоги мне, يا رحمن Успокой мою душу, наполни мое сердце, научи мне Коран. رحمن يا رحمن ساعدني يا رحمن اشرح.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമ്മൾ പുതിയൊരു സൂറ പഠിക്കാൻ പോവുകയാണ്. സൂറത്തുശ്ശംസ് എന്നാണ് അതിൻ്റെ പേര്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അശ്ശംസി വദുഹാഹ എന്ന് തുടങ്ങുന്ന സൂറയാണ് ഇത്. പരിശുദ്ധ ഖുർആനിലെ 91-ാമത്തെ സൂറയാണ്, മക്കിയയാണ്. സൂറത്തുൽ ഖദറിന് ശേഷമാണ് അവതരിച്ചത്. 15 ആയത്തുകളാണുള്ളത്. 54 പദങ്ങളും 240 അക്ഷരങ്ങളും ഈ സൂറയിലുണ്ട്. സൂര്യനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് ഈ സൂറ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ആ പേര് ഈ സൂറക്ക് ലഭിച്ചതും. വശംസി അല്ലെ, സൂര്യൻ തന്നെ സത്യം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് അതിന് ആ പേര് ലഭിച്ചത്. 7 വിഷയങ്ങൾ കൊണ്ട് അല്ലാഹു തആല ഈ സൂറയിൽ സത്യം ചെയ്ത് പറയുന്നുണ്ട് എന്നാണ്. ഏകദേശം 7 കാര്യങ്ങൾ സത്യം ചെയ്തിട്ടാണ് പറയാൻ പോകുന്ന കാര്യം പറയുന്നത്. 7 വലിയ സംഗതികൾ കൊണ്ട് പിടിച്ച് സത്യം ചെയ്യുന്നു. സൂര്യൻ, ചന്ദ്രൻ, രാത്രി, പകൽ, ആകാശം, ഭൂമി, മനുഷ്യ മനസ്സ്, ഇങ്ങനെ 7 വിഷയങ്ങൾ. സത്യത്തിൽ ഈ പറഞ്ഞതൊക്കെ മനുഷ്യലോകത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ്. ഇവയെ കൊണ്ടാണ് ഇവിടെ അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. ഇവ ഓരോന്നും അള്ളാഹുവിൻ്റെ മഹത്തായ കഴിവിൻ്റെ തെളിവുകളാണ് എന്നതിലൊരു സംശയമല്ലല്ലോ. സൂര്യൻ, ചന്ദ്രൻ, രാപ്പകലുകൾ, ആകാശം, ഭൂമി, മനുഷ്യൻ്റെ മനസ്സ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന വലിയ ഘടകങ്ങളാണ് ഇതൊക്കെ. ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ആർക്കും അള്ളാഹുവിൻ്റെ ആ വലിയ ശക്തിയും കഴിവും ഈ പറയപ്പെട്ട സംഗതികളിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ മനുഷ്യനെ നിർബന്ധിതനാക്കുന്ന സംഗതികളാണ് ഈ സത്യം ചെയ്ത് പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ സൂറ ഒന്ന് ഓതാം. തജ്വീദ് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. صدق الله العلي العظيم. ഇനി നമ്മളതിൻ്റെ അർത്ഥവും ആശയവും വിശദീകരണവും പഠിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വശംസി വദുഹാഹ, ഇതാണ് ഒന്നാമത്തെ ആയത്ത്. വശംസി, സൂര്യൻ തന്നെയാണ് സത്യം. വദുഹാഹ, അതിൻ്റെ പ്രകാശവും തന്നെ സത്യം. വശംസി വദുഹാഹ, സൂര്യനും അതിൻ്റെ വെളിച്ചവും തന്നെ സത്യം. രണ്ടാമത്തെ ആയത്ത് വൽ ഖമരി ഇദാ തലാഹ. വൽ ഖമരി, ചന്ദ്രനും തന്നെയാണ് സത്യം. എപ്പോ? ഇദാ തലാഹ, ആ ചന്ദ്രൻ സൂര്യന് വഴിയെ വരുമ്പോൾ, സൂര്യനെ തുടർന്ന് വരുമ്പോൾ. വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രൻ തന്നെയാണ് സത്യം, അത് സൂര്യനെ തുടർന്ന് വരുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രമാസങ്ങൾ ആദ്യ പക്ഷത്തിൽ സൂര്യൻ അസ്തമിച്ച ഉടനെ തന്നെയും രണ്ടാമത്തെ ഘട്ടത്തിൽ അത് അല്പല്പം കുറച്ച് കുറച്ചിങ്ങനെ താമസിച്ചുമാണ് ചന്ദ്രൻ പ്രകാശിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് സൂര്യനെ തുടർന്ന് വരുമ്പോൾ എന്ന് പറയാൻ കാരണം. വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രനെ തന്നെയാണ് സത്യം, അത് സൂര്യനെ തുടർന്ന് വരുമ്പോൾ. വേറെയും പല അർത്ഥങ്ങളും ഇതിന് വെക്കാം അല്ലേ? നമ്മൾ സാധാരണഗതിയിൽ ഭൂമിയിൽ നിന്ന് നോക്കിക്കാണുന്ന ആളുകൾ ആ ഒരു അവരുടെ ഒരു രൂപം, അവരുടെ അവസ്ഥ, സൂര്യന് ശേഷം പകൽ വെളിച്ചത്തിന് ശേഷം ചന്ദ്രൻ അല്ലേ, അല്ലെങ്കിൽ ചന്ദ്രന് ശേഷം പിന്നെ പകൽ വെളിച്ചം, ഒന്നൊന്നിനെ തുടർന്ന് വരുന്ന ഒരവസ്ഥ അവസരമാണ്. മൂന്നാമത്തെ ആയത്ത് വൻ നഹാരി ഇദാ ജല്ലാഹ. വൻ നഹാരി, പകലിനെ തന്നെയുമാണ് സത്യം. ഇദാ ജല്ലാഹ, അത് സൂര്യനെ വെളിപ്പെടുത്തുമ്പോൾ, സൂര്യനെ തെളിച്ച് കാണിക്കുമ്പോൾ. പകൽ സമയത്താണ് സൂര്യനെ കാണുക, അപ്പോഴാണ് സൂര്യൻ്റെ വെളിച്ചം തെളിഞ്ഞു കാണുന്നത്. ആ പകലിനെയും സത്യം. വല്ലൈലി ഇദാ യഗ്ഷാഹ, വല്ലൈലി രാത്രിയെയും തന്നെ സത്യം. ഇദാ യഗ്ഷാഹ, അത് സൂര്യനെ ആവരണം ചെയ്യുമ്പോൾ, സൂര്യനെ മൂടിപ്പൊതിയുമ്പോൾ. സത്യത്തിൽ മൂടിപ്പൊതിച്ചിട്ട് നടക്കുകയാണ് നമ്മളിങ്ങനെ ഭൂമിയിൽ നോക്കുന്ന ആളുകൾക്ക് അങ്ങനെയാണ്. അപ്പോൾ സൂര്യനെയും സൂര്യൻ്റെ വെളിച്ചത്തെയും ചന്ദ്രനെയും പിന്നെ പകലിനെയും രാത്രിയെയും നാല് സംഗതികളാണ് ഇപ്പോൾ സത്യം ചെയ്ത് പറഞ്ഞത്. വന്നഹാരി ഇദാ ജല്ലാഹ, പകലിനെ തന്നെ സത്യം, അത് സൂര്യനെ വെളിപ്പെടുത്തുമ്പോൾ. വല്ലൈലി ഇദാ യഗ്ഷാഹ, രാത്രി തന്നെ സത്യം, അത് സൂര്യനെ ആവരണം ചെയ്യുമ്പോൾ. സൂര്യപ്രകാശം പൂർണ്ണമായി വെളിപ്പെടുന്നത് പകലിലാണല്ലോ. രാത്രിയാകുമ്പോൾ എന്താ ചെയ്യണത്? സത്യത്തിൽ അതിനെ മൂടുകയാണ്. അതാണ് ഈ രണ്ടവസ്ഥയാണ് ഈ രണ്ട് വാക്യങ്ങളിൽ പറയുന്നത്. പകല് വെളിച്ചം ശരിക്കും പ്രത്യക്ഷപ്പെടുകയും രാത്രി ആ വെളിച്ചത്തെ മൂടുകയും ചെയ്യുന്നു.
രാത്രിയാവുന്നു. വല്ലൈലി ഇദാ യഗ്ശാഹ. കഴിഞ്ഞ സൂറ പഠിച്ചപ്പോൾ നമ്മൾ രാവും പകലുമൊക്കെ അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണെന്ന് പഠിച്ചിരുന്നു, സൂര്യനും ചന്ദ്രനും ഒക്കെ പോലെ തന്നെ. ഇവിടെയും അള്ളാഹു തആല അത്തരം വലിയ ദൃഷ്ടാന്തങ്ങളായി സൂചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അത് പിടിച്ച് സത്യം ചെയ്യുന്നത്. അള്ളാഹു തആല രാത്രിയായാൽ പറയുമെന്നാണ്, ഖസിയ ഇബാദി ഖൽഖിൽ അളീം, എൻ്റെ വലിയൊരു സൃഷ്ടി എൻ്റെ അടിമകളെ പൊതിഞ്ഞിരിക്കുന്നു. എൻ്റെ വലിയൊരു സൃഷ്ടിയാണ് രാവ് എന്ന് പറയുന്നത്. ആ രാവ് എൻ്റെ അടിമകൾ ഒന്നായിട്ട് പൊതിഞ്ഞിരിക്കുന്നു. പക്ഷെ ആൾക്കാരൊക്കെ എന്താ ചെയ്യണേ? രാത്രിയെയാണ് പേടിക്കുന്നത്. അത് സത്യത്തിൽ എൻ്റെ ഒരു സൃഷ്ടിയാണ്. സത്യത്തിൽ പേടിക്കേണ്ടത് എന്നെയാണ്. ആ സൃഷ്ടിയെ സൃഷ്ടിച്ച എന്നെയാണ് പേടിക്കേണ്ടത്. പക്ഷെ ആളുകൾ പേടിക്കുന്നത് രാത്രിയെയാണ് എന്ന് അള്ളാഹു തആല പറയും എന്നാണ്, അല്ലേ? രാത്രിയായ പൊതുവെ നമുക്ക് പേടി തന്നെയല്ലേ? ആ രാത്രി ആണല്ലോ അള്ളാഹു ഇഷ്ടപ്പെടാത്ത പല തെറ്റുകളും ചെയ്യാൻ പല ആളുകളും തിരഞ്ഞെടുക്കുന്നതൊക്കെ, കള്ളന്മാരെ പോലെയുള്ള ആളുകളൊക്കെ. എന്തിനാ കള്ളന്മാരൊക്കെ പറയണേ? നമ്മളൊക്കെ പലപ്പോഴും അല്ലേ പല ആളുകളും പല തെറ്റുകളും ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് രാത്രിയാണ്. കള്ളന്മാർക്കിപ്പോൾ രാവും പകലൊന്നുമില്ല. അപ്പോൾ ഒക്കെ രാവായാലും പകലായാലും ഒക്കെ തോക്കു ചൂണ്ടി അല്ലേ, അല്ലെങ്കിൽ ഹൈടെക് തട്ടിപ്പുകളൊക്കെ നടക്കുന്ന സമയങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. എന്തായാലും രാത്രിയെ സത്യത്തിൽ പേടിക്കേണ്ടത് തന്നെയാണ്. കുട്ടികളൊക്കെ പുറത്തിറക്കരുത് എന്ന് പറയാറുണ്ട് നമ്മുടെ പ്രായമായ ആളുകളൊക്കെ, കുട്ടികളെ പുറത്തിറക്കരുത് ആ സമയത്ത്. അത് ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുകൂടിയാണത്. നിങ്ങൾ രാത്രി തുടങ്ങുന്ന സമയത്ത്, സൂര്യാസ്തമയത്തിൻ്റെ സമയത്ത് നിങ്ങൾ ഫകുഫു സുബിയാനക്കും, നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾ പുറത്തിറക്കരുത്. കാരണം പിശാചുക്കൾ കൂടുതൽ പരന്നു നടക്കുന്ന സമയമാണ് എന്നൊക്കെ ഹദീസുകളിൽ കാണാം. കുറച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറക്കുന്നതുകൊണ്ട് കുഴപ്പവും ഇല്ല. അപ്പോൾ അത് ഉള്ളതാണ്. നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, കുട്ടികളൊന്നും പുറത്തിറക്കാൻ പാടില്ല രാത്രി തുടങ്ങുന്ന ആ സമയത്തൊക്കെ. ഒരുപാട് വിഷയങ്ങൾ അത് സംബന്ധമായിട്ട് നമ്മുടെ ഉലമാക്കളൊക്കെ പല സ്ഥലത്തും ചർച്ച ചെയ്യുന്നുണ്ട്. രാത്രി വ്യാപിക്കും എന്ന് പറയാൻ കാരണം, ഈ രാത്രി മാത്രമേ പിശാച് വ്യാപിക്കൂ എന്ന് പറയാൻ കാരണം എന്താ? പകലിലില്ലേ? ഇപ്പോൾ രാത്രിയാണ് സമയത്ത് നിങ്ങൾ കുട്ടികളെ പുറത്തിറക്കരുത്, കാരണം ഇപ്പം പിശാച് ഒന്നിച്ച് വ്യാപിക്കുന്ന സമയമാണ് എന്ന ഹദീസിൽ കാരണം പറഞ്ഞല്ലോ. അപ്പം എന്താ പകലിൽ പിശാചുക്കളില്ലേ? പകലിലുണ്ട്, പക്ഷേ രാത്രിയാകുമ്പോഴാണല്ലോ അവർക്കൊരു ഇരുട്ടാണല്ലോ ഈ പിശാചുക്കളുടെ ശക്തി എന്ന് പറയുന്നത്. വെളിച്ചമില്ലായ്മയാണ് അവരുടെ ശക്തി. അപ്പോഴാണ് അവർക്ക് കൂടുതൽ ഊർജവും ഇങ്ങനെ പരന്ന് നടക്കലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ചെയ്യലുമൊക്കെ ആ സമയത്ത് നടക്കും എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ഹദീസിൽ അങ്ങനെ നിർദ്ദേശം വന്നത് എന്ന് ഫത്ഹുൽ ബാരിയിലൊക്കെ അടക്കം ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മൾ പേടിക്കണം എന്ന് പറഞ്ഞാൽ പേടിച്ച് മാറി നിൽക്കണം എന്നല്ല, നമ്മളതിന് പ്രീക്കോഷൻസ് നമ്മളെടുക്കണം. നമ്മൾ രാത്രിയാകുന്ന സമയത്ത് പകലിലായാലും ശരി, നമുക്ക് ഓരോ സമയത്തും ചൊല്ലേണ്ട ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് രാത്രിയിലും പകലിലുമൊക്കെ കൃത്യമായി കൃത്യസമയത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ പിശാചുക്കളൊന്നും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ വിശ്വസിച്ച് നല്ല മനക്കരുത്തോടെ ആ വിഷയങ്ങൾ അർത്ഥമറിഞ്ഞൊക്കെ ചെല്ലുകയാണെങ്കിൽ, ദിക്റുകളൊക്കെ ചൊല്ലുകയാണെങ്കിൽ അത് എന്നും നമുക്ക് കാവലായിരിക്കുമെന്നത് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ലല്ലോ.
മക്കൾക്കാണെങ്കിലും ശരി, മക്കളെ നമ്മൾ അങ്ങനെ തന്നെ പഠിപ്പിക്കണം. മക്കൾക്ക് നമ്മൾ ഭക്ഷണം വാരി കൊടുക്കുകയാണെങ്കിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ പോലും ബിസ്മി ഉറക്കെ അവർ ചൊല്ലുന്ന പാകത്തിൽ എന്ത് ചെയ്യുക, ചൊല്ലിക്കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന ഉമ്മമാരാണെങ്കിൽ അവർ പിന്നെ കുട്ടികൾ കേൾക്കുന്ന രൂപത്തിൽ ബിസ്മില്ലാഹി എന്ന് ചൊല്ലിയിട്ട് കൊടുക്കുക. പാൽ കൊടു കഴിഞ്ഞാൽ കുട്ടി കേൾക്കുന്ന രൂപത്തിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് പാൽ നിർത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിശാചുക്കളുടെ ഇടപെടലിൽ നിന്ന് നമുക്കൊരുപാട് കാവൽ ലഭിക്കും, നമുക്ക് രക്ഷ നേടാം. നമ്മൾ ചെയ്യണമെന്ന് മാത്രം. പല ആൾ അങ്ങോട്ടൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി. വീട്ടിലുള്ള ആളുകൾ ഉമ്മയോ അല്ലെങ്കിൽ അമ്മായിമ്മയോ ആരെങ്കിലും അങ്ങോട്ട് ഓർമ്മപ്പെടുത്തിയാൽ മതി. മോളെ നീ പാൽ കൊടുത്തപ്പോൾ ഹംദ് ചൊല്ലിയോ ബിസ്മി ചൊല്ലിയോ ഓർമ്മപ്പെടുത്തുക. ചൊല്ലിയെന്ന് പറയലാണ്, കേൾക്കണം. കേൾക്കുന്ന രൂപത്തിൽ ഉറക്കെ കുട്ടി കേൾക്കുന്ന രൂപത്തിൽ അത് പറയണമെന്നാണ്. കാരണം ഈ പ്രത്യേകിച്ച് സാന്ദർഭികമായി പറയട്ടെ, പാല് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വെറൊരു കുടുതിയല്ല. ഉമ്മാൻ്റെ നീയത്ത് എന്താണോ അതൊക്കെ കുട്ടിയോട് മെല്ലെ പറയാനുള്ള അവസരമാണ് പാല് കുടി എന്നാണ്. ഉമ്മ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് പാല് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഉമ്മയുടെ മനസ്സുകൂടെ കൈമാറ്റം ചെയ്യാണ്. മനസ്സ് കൈമാറ്റം ചെയ്യാണ്. എന്തൊക്കെ ഈ കുട്ടി എന്തൊക്കെ ആയിത്തീരണമെന്ന് അപ്പം ഉമ്മാക്ക് ഇങ്ങനെ പറയാം. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മാനോട് കുട്ടിയെ പുഴയിലെറിയുന്നതിന് മുമ്പ് അള്ളാഹു തആല എന്ത് ചെയ്യാനാ പറഞ്ഞത്? എന്ത് ചെയ്യാനാ പറഞ്ഞത്? സൂറത്തുൽ ഖസസിലെ 7-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ടത്. വവഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈഹി ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദുഹു ഇലൈക വജാഇലുഹു മിനൽ മുർസലീൻ. കണ്ടോ, മൂസാ നബി അലൈഹി സ്വലാമിനെ പുഴയിലെറിയുന്നതിന് തൊട്ട് മുമ്പ് അള്ളാഹു തആല പറയണം ഉമ്മാനോട്, അൻ അർളിഹി, ഒന്നും കൂടെ പാല് കൊടുത്തളാ, ഒന്നും കൂടെ പാല് കൊടുക്കാൻ. അപ്പൊ എന്താ ഇതുവരെ പാല് കൊടുക്കലായിരുന്നു പണി? ഇതുവരെ മൂസാ നബി അലൈഹി സ്വലാം പാല് കുടിച്ചിട്ടില്ലേ? കുടിച്ചിട്ടുണ്ട്, ഇതുവരെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി കൊടുക്കാൻ പോകുന്ന കൊടുതി ഒരു പ്രത്യേക കൊടുതിയാണ്. എന്താ? ഇനി നിങ്ങൾ പാല് കൊടുക്കുമ്പോൾ പറയണം, കുട്ടി ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ നിന്നെ പുഴയിലെറിയാൻ പോവാണ്, നീ ബേജാറാവണ്ട, അള്ളാഹു തആല നിന്നെ എനിക്ക് തിരിച്ചു തരും, റബ്ബിൻ്റെ കൽപ്പന അനുസരിക്കാൻ ചെയ്യുന്നത്. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ പാൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് മുഫസ്സിരിങ്ങൾ സുബ്ഹാനല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയോട് സംസാരിക്കുകയാണ്. ഉമ്മ കുട്ടിയോട് സംസാരിക്കുന്നതും ഉമ്മാക്ക് കുട്ടി എന്തായിത്തീരണം എന്നൊക്കെ തീരുമാനിക്കാനും പറ്റുന്ന സമയമാണ് പാല് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ആ കുട്ടിയെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പുഴയിലെറിഞ്ഞതിന് ശേഷം ആ ഉമ്മ വരുന്നത് വരെ വേറെ ഒരാളുടെയും പാല് കുടിക്കാതിരുന്നത്. നമുക്കറിയാലോ സംഭവമൊക്കെ. എത്ര ആൾക്കാർ പാല് കൊടുക്കാൻ വേണ്ടി വന്നു, സകല ആളുകളും വന്ന് വരുന്നില്ലേ. കൊട്ടാരത്തിലെ കുട്ടിക്ക് പാല് കൊടുക്കാൻ ആളുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളംബരം നടന്നപ്പോ സകല ആളുകളും വന്നിട്ട് വരി നിന്നു. ശമ്പളം കിട്ടുന്ന ഏർപ്പാടല്ലേ, കൊട്ടാരത്തിലെ കുട്ടിയല്ലേ. അവസാനം നിയമം പാസാക്കി. തിരക്ക് കൂടിയപ്പോ ആരുടെ പാലാണോ കുട്ടി ശരിക്ക് കുടിക്കുന്നത് ആ പെണ്ണിനെ കൊട്ടാരത്തിൽ നിർത്താൻ പാല് കൊടുക്കാൻ വേണ്ടി.
അങ്ങനെയാണ് ഈ ആയ വരി നിന്ന കൂട്ടത്തിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയും നിന്നു. മൂസാ നബിൻ്റെ ഉമ്മായുടെ കയ്യിൽ മൂസാ നബി അലൈഹി സ്വലാം കൊണ്ട് എത്തിയപ്പോൾ മുലപ്പാൽ ശരിക്ക് കുടിച്ചു എന്ന് മാത്രമല്ല, മുഖത്തൊക്കെ നോക്കിയിട്ട് ഒരു ചിരിയും ചിരിച്ചു എന്നാണ്. ആ ചിരി കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഉമ്മ അങ്ങോട്ട് കഴുത്തുകൊണ്ട് വെട്ടിച്ചിട്ട് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചിരി കണ്ടിട്ട് എന്താക്കണ്ട, പ്രശ്നമാവണ്ട, ഏയ് ആ ചിരി കണ്ടിട്ട് ഇവർ തമ്മിൽ എന്തൊരു ബന്ധമുണ്ടെന്നുള്ളത് കൊട്ടാരത്തിലാൾക്ക് മനസ്സിലാണ്ടെന്ന് വിചാരിച്ചിട്ട് മുഖം തിരിച്ചു കളഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാഹ്, സ്വന്തം കുട്ടിക്ക് ശമ്പളം കൊടുത്ത്, അല്ല പാല് കൊടുത്തിന് ശമ്പളം വാങ്ങുന്ന ഒരു ഉമ്മ അല്ലേ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മ. ഏതായാലും കേട്ടോ, അപ്പോൾ ആ പുഴയിൽ എറിയാൻ വേണ്ടി പാകപ്പെടുത്താനാണ് അള്ളാഹു തആല അപ്പം ഒന്നും കൂടി മറു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പം നമ്മൾ ഉമ്മാർ കുട്ടികൾക്ക് മുല കൊടുക്കുന്ന സമയത്തും എൻ്റെ മയ്യത്തിൻ്റെ പിന്നിൽ നിന്ന് നീ നിസ്കരിക്കണം മോനെ മോനെ എന്ന് പറഞ്ഞാൽ ആ കുട്ടി നിങ്ങളുടെ മയ്യത്തിൻ്റെ പിന്നിൽ നിസ്കരിച്ചിരിക്കും. കാരണം അതിനുള്ള പാലാണ് ആ കുട്ടി കുടിച്ചത്. നിന്നെ ഞാൻ ആലിമാക്കൂട്ടോ, നീ ആലിമാവണം കേട്ടോ, അതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ എന്ന് പറഞ്ഞാൽ കുട്ടി ആലിമായിരിക്കും. കാരണം ആലിമാവാനുള്ള പാലാണ് ആ കുട്ടി കുടിക്കുന്നത്. ഇങ്ങനെ ഇതൊക്കെ കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതും വിശദമായി ചർച്ച ചെയ്ത വിഷയങ്ങളുമാണ്. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. പാല് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെയെങ്കിലൊക്കെ ഓടി വന്ന് മണ്ടിപ്പാഞ്ഞ് കൊടുത്തു പോകേണ്ട ഒരു ചുറ്റുപാടല്ല, ഒരു പരിപാടിയല്ല അത്. വളരെ കൃത്യമായി നിയമങ്ങളൊക്കെ പാലിച്ച് സുന്നത്തുകൾ പാലിച്ച് ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ഒളു എടുക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഒളു എടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ചൊല്ലി, പാല് കൊടുക്കുന്ന സമയത്ത് നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് നല്ലത് മാത്രം ആശിച്ച് അതിനുവേണ്ടി ദുആ ചെയ്ത് കുട്ടിയോട് സംസാരിച്ച് അങ്ങനെ പാല് കൊടുക്കുക. ഇതൊക്കെ അതിൻ്റെ സുന്നത്തായ കർമ്മങ്ങളാണ് നമുക്ക് ഈ പാല് കൊടുക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന. എന്തായാലും സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു തആല മാറ്റിത്തരികയും ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ പിടിച്ച് സത്യം ചെയ്യുകയാണ് ചെയ്തത് ഇതുവരെ 4 ആയത്തുകളിലായി അല്ലേ? സൂര്യനെയും ചന്ദ്രനെയും പകൽ വെളിച്ചത്തെയും രാത്രിയെയും. ഇനി അഞ്ചാമത്തെ ആയത്തിൽ ആകാശത്ത് പിടിച്ചിട്ടാണ് സത്യം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.